Welcome back to my YouTube channel. This is Vlogs. അപ്പോൾ എൻ്റെ കണ്ണൊക്കെ കണ്ടു ഭയങ്കര വീഞ്ഞിരിക്കുന്നത് രാവിലെ ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് പോവാണ്. ഗൈസ്, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറി. ഞങ്ങളൊരു രണ്ട് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ പോകുന്നത്. അതിൽ നമുക്ക് എക്സാമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എക്സാം കുറച്ച് ഡേ ഇങ്ങനെ ഇങ്ങനെ വിട്ട് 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 വിട്ടായിരുന്നു കാര്യം എക്സാം ഈ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പതുക്കെ പതുക്കെ ആയിരുന്നു എക്സാം. ഒരു രണ്ട് മാസത്തേക്കിന് പിന്നെ പോയിട്ടേ ഇല്ലായിരുന്നു ഷൂട്ടിന്. അപ്പം ഇപ്പോൾ നമ്മൾ പോവുകയാണ്. അതുകൊണ്ട് ഇത് വേറെ ഏതൊരു ട്രെയിനാണെന്ന് തോന്നുന്നു. നമ്മൾ അന്നൊക്കെ പോകുന്നത്, നമ്മൾ അന്നൊക്കെ ഈ ഒരു ടൈമിൽ എന്നും ഒരേ ട്രെയിൻ നമ്മളെപ്പോഴും നോക്കി വെക്കുമായിരുന്നു. പക്ഷേ ഇത് വേറെ ട്രെയിൻ പോലെ തോന്നിക്കുന്നു. ഇനി നമ്മൾ ഇച്ചിരി ഫ്രണ്ടിലോട്ടാണ്, അതുകൊണ്ടാണോ എന്തോ അറിഞ്ഞൂടാ. ശരി, അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇവിടെ ഈ സീറ്റിൽ നമ്മൾ മാത്രമേ ഉള്ളൂ ഗൈസ്. കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ കണ്ടിങ്ങനെ ഇരിക്കട്ടെ. ഞങ്ങളിപ്പം കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അപ്പം നമുക്കിനി ടൈമുണ്ട്, രണ്ട് മണിക്കൂർ ടൈമുണ്ട്. രണ്ട് മണിക്കൂർ വേണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞുള്ളൂ. നമ്മൾ വന്നിന് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് അടുത്ത ട്രെയിനുള്ളൂ. നമുക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ച് അങ്ങോട്ട് വരാം, അങ്ങോട്ട്. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ട്രെയിൻ കയറിയിട്ടുണ്ട്. ഞാൻ ഞാനൊരു സാധനം ഈ ജ്യൂസ് സാധാരണ ഞാൻ ചോക്ലേറ്റ് വാങ്ങിയിട്ട് സ്ട്രോബെറി എനിക്ക് അറിഞ്ഞൂടെ ഉണ്ടായിരുന്നു. നല്ല ഡൗട്ട്, ഭയങ്കര വേദന. പൊട്ടിക്കാൻ പറ്റുന്നില്ല. പൊട്ടിക്കുന്നതാണ്. പൊട്ടിക്കാൻ പറ്റുന്നില്ല. അയ്യോ, നിറച്ചുണ്ടിത്. ഞങ്ങൾ തൃപ്പൂണിത്തുറ വന്നു. ഞങ്ങൾ വന്ന ട്രെയിനാണ് കിടക്കുന്നത്. ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചില്ല. ഞങ്ങളുടെ കയ്യിലെ കുറച്ച് ചക്ക ഉപ്പേരിയും ബിസ്ക്കറ്റും വെച്ച് ഞങ്ങൾ ചീനിച്ചൊക്കെ ചീനി ചിപ്സും ഒക്കെ
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. Train number.
ഇപ്പോഴാണ് ഒരു മഴ പെയ്ത് തോന്നുന്ന പോലെയുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഊബർ ബുക്ക് ചെയ്യാൻ പോകണം അമ്മ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർത്തി എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കുന്നില്ല, നമ്മൾ പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോകാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് കഴിക്കാം. നല്ല വിശപ്പുണ്ട്. അപ്പം നമ്മൾ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ഇടയ്ക്ക് വെച്ച് പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സെവനപ്പൊക്കെ വാങ്ങിച്ച് ഞാൻ അറിഞ്ഞ് ആ അപ്പം എന്തായാലും അതൊക്കെ ഒന്ന് കഴിക്കട്ടെ, നല്ല വിശപ്പ്. അയ്യോ, നമ്മളതൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊക്കെ കാണിച്ചിട്ടുള്ളൂ, എന്നാലും ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും പറയുകയാണ്, ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യും. അപ്പോൾ thank you for watching this video and see the next video. Nivedya, it's me Nivedya.